ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കോൺഫ്ലവർ, അതിനുശേഷം ഒരു ബൗളിൽ കുറച്ച് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്കത് ഉപയോഗിക്കാം. പിന്നെ ആവശ്യത്തിന് വിപ്പിംഗ് ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലാവശ്യത്തിന് ഒരു സ്പൂണോ 2 സ്പൂണോ നമുക്ക് ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് പഞ്ചസാര, ഷുഗർ കുറച്ച് ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ്. ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് ചൂടാക്കാൻ വെക്കുക. ലോ ഫ്ലെയിമിൽ ചൂടാക്കാൻ വെക്കുക. പാൻ നന്നായി ചൂടായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പാലൊഴിക്കുക. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് പാലാണ് അതിലൊഴിക്കണത്. ആവശ്യത്തിന് ഒന്നോ രണ്ടോ ഗ്ലാസ് പാൽ അതിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ഒരു ഗ്ലാസ് പാൽ അതിൽ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പാലൊന്ന് ഒരുവിധം തിളച്ച് വരുന്നവരെ, ഒരുവിധം ചൂടായി വരുന്നവരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കോൺഫ്ലവർ ചേർക്കുക. ഒരു സ്പൂണോ 2 സ്പൂണോ, ഞാനിവിടെ 2 സ്പൂണാണ് ചേർക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ കോൺഫ്ലവർ ഇടുമ്പോൾ തന്നെ ഒരു കട്ട കട്ട പോലെ ഇങ്ങനെ കിടക്കും പാലിൽ. അപ്പോൾ അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം പാല് നന്നായി കുറുകി വരുന്നുണ്ട്. ഞാനിപ്പോൾ പിന്നെയും കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കട്ട മാറാൻ വേണ്ടിയിട്ട്, കുറച്ച് ലൂസായ പോലെ വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി പാൽ ആഡ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ആയി വരുന്നു. അതിനുശേഷം കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. ഐസ്ക്രീം ആയതുകൊണ്ട് നല്ല മധുരമുള്ളതും എല്ലാവർക്കും ഇഷ്ടമല്ലേ, അതുകൊണ്ട് ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ലോ ഫ്ലെയിമിൽ ഇത് ആറാൻ വെക്കാം. അടുത്തത് ഒരു മിക്സിൻ്റെ ജാറിൽ ആവശ്യത്തിന് ബട്ടർ എടുക്കുക. അതിലേക്ക് കുറച്ച് പഞ്ചസാര രണ്ടും ചേർത്ത് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ബട്ടറും പഞ്ചസാര എല്ലാം നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വാനില എസെൻസ് ഒരു സ്പൂണോ 2 സ്പൂണോ ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്.
അടുത്തത് നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുണ്ടല്ലോ പാലും കോൺഫ്ലവറും കൂടിയിട്ടുള്ള ആ ഒരു മിശ്രിതം, അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഏകദേശം അത് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് എല്ലാം കൂടെ നന്നായി മിക്സാക്കി മിക്സിയിലേക്ക് അരച്ചെടുക്കാം. അങ്ങനെയെല്ലാം നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബോക്സിലേക്ക് മാറ്റിയിട്ട് നല്ലോണം ടൈറ്റായി മൂടി വയ്ക്കാം. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ എടുത്ത് വയ്ക്കാം. ഏകദേശം ഒരു 10 മണിക്കൂറിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ നമുക്ക് മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാം, ബനാന ഐസ്ക്രീം ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് നമുക്ക് ഇതേപോലെ തന്നെ ഐസ്ക്രീം എല്ലാം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.